ആ മാടപ്പെട്ടി തുറക്കും മലർമാസച്ചില്ലു നിലാവേ, നിൻ കയ്യിൽ മിന്നുണ്ടോ പൊന്നൊരുക്കാൻ? വിരലോലത്തുമ്പിൽ താരാടുമ്പോൾ സിന്ദൂരം വാരി തൂകി സായം കാലം.
ஒரு வாசமில்லா கிளையின் மேல் நறுவாசமுள்ள பூவை பார், பூவாசமதிசயமே. அலகடல் தந்த மேகத்தில் சிறு துளி கூட உப்பில்லை, மழை நீரும் அதிசயமே.
കീറി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ.
ഏഷ്യാനെറ്റിൽ വളരെ രസകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് Ishtam Mathram സീരിയൽ. Ishtam Mathram സീരിയലിന് നിരവധി ആരാധകരാണുള്ളത്. ആരാധകരുടെ ആഗ്രഹം പോലെ തന്നെ സീരിയലിന്റെ ഓരോ എപ്പിസോഡും വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Ishtam Mathram serial location fun വീഡിയോകളായിരുന്നു ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.